ഇത് വീഡിയോ എടുക്കും, ഇതെന്തായാലും വീഡിയോ എടുക്കും. എന്താ വൈബ്? പൊളി വൈബ്. ഇത് നമ്മുടെ ഇവിടുത്തെ ഒരു താലപരിപാടിയാണ് കേട്ടോ. ഉണ്ണി ഒരു ഹായ് പറഞ്ഞടാ.
ഹായ്.
ഹായ്. സോയിനു ഇപ്പൊ വരും. നല്ല പുഴയൊക്കെ. നിച്ചു, കുഞ്ഞ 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 ഒരു ഹായ്. എടുത്തു എല്ലാരും. ഇവരൊക്കെ റെഡി ആയിക്കേട്ടാ. ഏ ആ, ആ, അടിപൊളിയായിട്ടുണ്ട്. ഉണ്ണി എന്റെ കൈ പിടിച്ചളക്കല്ലേ കേട്ടോ ഉണ്ണിയെ. നിച്ചു നിച്ചു നിച്ചു,
ഇന്ന് അവളെ ചെന്നുണ്ട്.
ആരേടാ നീ എടീന്ന് വിളിച്ചത്?
എന്തിയച്ചിനോ? എടി എടി.
ഉം, നല്ല കാറ്റ്. ഇപ്പൊ താലം അങ്ങോട്ട് പോവാണ് കേട്ടോ നമ്മുടെ അമ്പലത്തിലേക്ക്. ഇപ്പൊ നമ്മള് കുറച്ച് വേറൊരു വഴി കൂടെ കയറും. ഇതിന്റെ മുകളിലാണ് നമ്മുടെ പാലം.
അമ്മ നമുക്ക്
അപ്പൊ നമ്മൾ ഇത്രയും നേരമായിട്ട് കാര്യമായിട്ട് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഇവിടത്തെ കാവടി അല്ല, കാവടിയല്ലല്ലോ, താലമാണെന്ന്. ദേ കുഞ്ഞൻ്റെയൊക്കെ വീടിന്റെ അടുത്തുള്ള സ്ഥലത്തുനിന്നുള്ള താലം.
അപ്പൊ ഇനിയിപ്പോ ഇവിടെ ഓരോ ദിവസവും ഓരോ സ്ഥലത്തുനിന്നായിരിക്കും കേട്ടോ. ഞങ്ങളുടെ ഇവിടുത്തെ ഉത്സവത്തിനെന്ന് വെച്ച് കഴിഞ്ഞാലില്ലേ, ഇപ്പൊ നാളത്തെ ദിവസം ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള കാവടിയാണ്, പിന്നെ ഇവിടെ ഉത്സവം. അങ്ങനെ അങ്ങനെ ഓരോ ദിവസം ഓരോരോ പരിപാടികളായിരിക്കും. അപ്പൊ ഇന്നത്തെ ഈ ഒരു താലത്തിനാണ് നമ്മളിപ്പോ വന്നേക്കുന്നേ. അപ്പൊ താലിപ്പോ അപ്പുറത്തൊരു വഴി കൂടെ പോയി, ഇതിപ്പോ ഈ റോഡ് കണ്ടോ, അവിടെ നിന്ന് അങ്ങോട്ട് നേരെയുള്ള വഴി കൂടെ പോയിട്ട് അമ്പലത്തിലേക്ക് വരും. ഇത് വേറൊരു ഷോർട്ട് കട്ടാണ്. അപ്പൊ ഞങ്ങൾ അത്രയും നടക്കാൻ വേണ്ടി കഷ്ടപ്പെടാൻ മനസ്സിലാത്തതുകൊണ്ട് ഞങ്ങൾ ഈ ഷോർട്ട് കട്ട് കയറി നേരെ അമ്പലത്തിലേക്ക് പോകണം. അപ്പൊ ഇനി ബാക്കി പരിപാടിയൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാമല്ലോ, അല്ലേ? അതാണ് നമ്മുടെ പരിപാടി. ഇനിയിപ്പോ ഞാൻ അവിടെ ചെന്നിട്ട് കുറച്ചും കൂടി സന്ധ്യ ആവുമ്പോൾ ആ വിളക്കും വെളിച്ചവും ഒക്കെ കാണിച്ചു തരാം. നമുക്കൊരു ഐശ്വര്യവും സന്തോഷവും ഒക്കെ അല്ലേ കാണുമ്പോൾ. അപ്പൊ നമുക്കിനി അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പൊ അതേ അമ്മ, വല്യമ്മ, നിച്ചു എല്ലാവരും നടക്കുന്നുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ ഒരു ഇടവഴി കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതെ കുഞ്ഞനും ഉണ്ണിയൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇനി അവിടെ ചെന്നിട്ട് കാണാം. നമ്മളിത് ഇപ്പൊ അമ്പലത്തിന്റെ അടുത്ത് എത്തി കേട്ടോ. ഇന്നിവിടെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ അതിനൊക്കെ ഉള്ളത് സ്റ്റേജൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഉണർത്ത് ഫോക്ക് ബാൻഡ് ചാലക്കുടിയാണ്. അപ്പൊ ദേ ഇവരുടെ നാടൻ പാട്ട് പരിപാടി ഒക്കെയാണ്. അപ്പൊ ഇപ്പൊ ഒന്നും സെറ്റ് ആയിട്ടില്ല കേട്ടോ. ഇപ്പൊ സമയം ഒരു ആറ് മണിയൊക്കെ ആയിട്ടുള്ളൂ. ദേ നിച്ചു മോനൊക്കെ ഇവിടെ നിന്ന് ഓടി വരണുണ്ട് കേട്ടോ. അപ്പൊ ദേ ഇവിടെ ഇപ്പൊ ആരും ഇല്ല, താലമൊക്കെ എത്തണല്ലേ ഉള്ളൂ. അപ്പൊ നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് നിക്കാണ്. അപ്പൊ അതിലിടല്ലേ. ദേ നിച്ചു മോൻ വന്നപ്പോ തന്നെ ഒരു സാധനം മേടിച്ചിട്ടുണ്ട്. എടാ കാണിച്ചടാ കാണിച്ചടാ, എന്തെന്നാ മേടിച്ചേ?
അങ്ങനെ ഞെക്കിക്കഞ്ഞ
ആ ഇങ്ങനെ ഞെക്കിക്ക സാധനം. ഒരാവശ്യമില്ല കേട്ടോ, വെറുതെ ഓരോന്ന് മേടിച്ചോണ്ടിരിക്കണം.
തന്നേടാ.
ഉണ്ണിക്ക് ബോള് വേണ?
ഏയ്
ഏ അങ്ങടെ കഴിക്കാനാണ്.
അല്ല, ഇനി ഇപ്പൊ അത് കഴിഞ്ഞിട്ടല്ലെങ്കിൽ അതിന്റെ ഒരു വിഷമം വേണ്ടല്ലോ.
അതെ, എനിക്ക് എനിക്ക് വാങ്ങിച്ചില്ല എന്നുള്ള വിഷമം വേണ്ട.
വാങ്ങിച്ചില്ലെന്നുള്ള വിഷമം വേണ്ടല്ലോ.
കുഴപ്പമില്ലല്ലോ ഉണ്ണി.
ഉണ്ണിക്ക് ഇനി പോകുമ്പോ വേണമെങ്കിൽ അതുപോലെ തന്നെ മേടിക്കാം. വാ.
ആ ഓർബീസ് ഇട്ടിട്ടല്ലേ ബലൂണില് വെച്ചിട്ട്.
ഇതൊക്കെ എന്തോലോ ഓർബിസ് ബലൂണിൽ ഇട്ടിട്ട് അതിലൊരു വല ഇങ്ങനെ മുകളിൽ കൂടെ കിട്ടും, അങ്ങനെയൊക്കെയാണ്.
ഉം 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 ഉണ്ണിമോൾ എന്താ പറയണേ? ഉണ്ണിമോൾ ഈ സാധനം നിച്ചുവിന്റെ കയ്യിലുള്ള സാധനം കാണിച്ചേ. ആ നിച്ചുവിന്റെ കയ്യിലുള്ള ഈ സാധനം ഉണ്ടാക്കാനുള്ള വഴി അവള് യൂട്യൂബിൽ കണ്ടിട്ട് അവൾ അതാണ് പറഞ്ഞോണ്ടിരിക്കണത്. ഓക്കെ,
ഇങ്ങനെ കാണിക്കുന്ന ഡ്രസ്
അതെ ഡ്രസ്സ്. എടാ വായിലിടല്ലേടാ അത്. ഇതാണ് ഉണ്ണിമോളുടെ ഡ്രസ്സ് കേട്ടോ. പോരെ. ഇതാണ് നിച്ചുമോന്റെ പുതിയ ഷർട്ട് കേട്ടോ. പുതിയ ഷർട്ടൊന്നുമില്ല, ഇതിപ്പോ പുതിയതാണ്, പക്ഷെ മെയിൻ മെയിൻ ഡ്രസ്സല്ല ഇത്.
അതിനും പകരം
കുറച്ച് നേരം അവിടെ നിന്ന് ബോറടിച്ചപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ചുമ്മാ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് നിൽക്കാമെന്ന്. അപ്പോൾ ദേ ഞങ്ങൾ പോയിട്ട് ഓരോരോ ഐസ്ക്രീമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഏത് വേണം എന്നൊക്കെ സെലക്ട് ചെയ്യാണ്. അപ്പോൾ ഓരോരുത്തർക്ക് വേണ്ടതൊക്കെ പറയുകയാണ്. ഞാനൊരു മാംഗോ ബാറാണ് വാങ്ങിച്ചത്, എൻ്റെ സ്ഥിരം സംഭവമാണ് കേട്ടോ അത്. പിന്നെ നിച്ചുമോനൊരു ചോക്കോ ബാർ വാങ്ങിച്ചു. പിന്നെ ഉണ്ണിയും കുഞ്ഞിനും ഓരോ ചോക്ലേറ്റ് ഐസ്ക്രീമാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ അങ്ങനെ എല്ലാവരും വാങ്ങിച്ചു. ഞങ്ങൾ നേരെ അവിടെ പോയിരുന്നിട്ട് പയ്യെ ആസ്വദിച്ച് കഴിക്കാമെന്ന് വെച്ചു.
ഞങ്ങളെല്ലാവരും ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി നിൽക്കണം കേട്ടോ.
പക്ഷെ അത്യാവശ്യം കുറച്ച് മെൽറ്റായിരുന്നു കേട്ടോ, അതുകൊണ്ട് അത്ര ആസ്വദിച്ചൊന്നും കഴിക്കാൻ പറ്റിയില്ല.
ഉണ്ടാ നിച്ചുമോൻ ഐസ്ക്രീം കഴിച്ചിട്ട് കോലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സീറ്റിലൊക്കെ ഇട്ട് അത് ഏതൊക്കെ തുടച്ചൊക്കെ കളഞ്ഞിട്ട്.
എന്നെ തോക്ക്, എന്നെ കണ്ടു.
നിന്നെയും കണ്ടു. ഓ നീ അടിപൊളിയായിട്ടിരിപ്പുണ്ട്,
എന്തേ
സൂപ്പറായിട്ടുണ്ട്, സൂപ്പർ.
നമ്മുടെ അമ്പലത്തിന്റെ അടുത്ത് തന്നെയുള്ള സഭയാണ് കേട്ടോ, ഓഫീസാണ്. പിന്നെ ദേ ഇപ്പൊ ഇവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെ നമ്മുടെ അമ്പലം കണ്ടോ, ഇതാണ് നമ്മുടെ ആനാപ്പുഴ അമ്പലം. അപ്പൊ ദേ ഇവിടെ കണ്ടോ, ഇവിടെ എല്ലാം നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, മണ്ഡപമൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ലൈറ്റൊക്കെ ഇട്ട് നല്ല സൂപ്പർ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ രാത്രിയിലത്തെ വ്യൂ. നാടൻ പാട്ടൊക്കെ കുറച്ച് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും തുടങ്ങുള്ളൂ. അപ്പോഴത്തേക്കും നമ്മളിവിടെ നമ്മൾ ചിലപ്പോൾ ഇരിക്കുമായിരിക്കും, ചിലപ്പോൾ അല്ലെങ്കിൽ വീട്ടിൽ പോവും. അപ്പം നമുക്ക് കാണാം എന്തായാലും. ആ
നേരത്തെ നമ്മൾ ഇടയ്ക്ക് വെച്ചിട്ടൊരു താലം വഴി മാറിപ്പോയെന്ന് പറഞ്ഞില്ലേ, അതായത് നമ്മൾ ഷോർട്ട് കട്ട് പിടിച്ച് താലം വേറെ വഴിക്ക് പോയെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആ താലം ദേ ഇപ്പോൾ അമ്പലത്തിൽ വന്ന് കയറിയ സമയമാണ് കേട്ടോ. ഇപ്പോൾ ഇതൊരു ഏഴര ആ ഒരു സമയത്തൊക്കെ ആയപ്പോഴേക്കാണ് അമ്പലത്തിലേക്ക് എത്തിയത്. എട്ടേകാലിനാണ് ഇവിടെ നാടൻ പാട്ട് തുടങ്ങുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ ദേ ഇവിടെ കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ട്. ചെണ്ടമേളമൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ നാട്ടിലെല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ എൻജോയ് ചെയ്യുന്നത്. അത് ഭയങ്കര ഒരു വൈബ് സംഭവമാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല.
ഹായ്. ദേ ഇവന്മാരടുത്തായിട്ട് ഫുഡിങ് പരിപാടി തുടങ്ങാൻ പോണേ കേട്ടോ. എന്താ വേണ്ട വാങ്ങിച്ചു വെച്ചോ? ഏ അല്ല, ഇത് വീഡിയോ എടുക്കും, ഇത് വീഡിയോ എടുക്കും, ഇതെന്തായാലും വീഡിയോ എടുക്കും.
എത്ര വേണം കോളിഫ്ലവർ? എത്ര വേണം കോളിഫ്ലവർ?
ഒരെണ്ണം വാങ്ങിച്ച് കഴിക്കാം, എന്നിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ കഴിക്കാം. ആ ഇവർക്ക് ഒരെണ്ണം രണ്ടെണ്ണം എടുക്കാം.
രണ്ട് രണ്ട് കോളിഫ്ലവർ അതാണ് വേണ്ടത്.
ശിവനെ മേടിച്ചിട്ട് പോവല്ലേ അമ്മായി, എനിക്ക് തരൂ. എന്താ നോക്ക് വീഡിയോയില്.
ദേടാ അടുത്തത് തന്നെടാ, മേടിക്കടാ.
എനിക്കില്ലേ അപ്പ,
ആ അതിൽ നിന്ന് എടുത്ത് കഴിക്കടാ, നിനക്കുള്ളതാണ്.
ഞാനൊരു മനുഷ്യനാണോ? എന്റെ വല്ല ചെയ്താലുണ്ടല്ല അറിയോ എന്ത് ചെയ്യാൻ?
നമ്മുടെ പേഴ്സിന്ന് പൈസ കൊടുക്കാനൊക്കെ പറഞ്ഞിട്ട് ജോസിനെ അത്യാവശ്യം ഒരു റൗണ്ട് നമ്മൾ കാലിയാക്കിയിട്ടുണ്ട് കേട്ടോ.
ഇവിടെ നിന്ന് മതി, എന്നിട്ട് അവിടെ പോയി എടുക്കുന്നു.
ഉണ്ണിക്ക് മതിയായാടാ? വിശപ്പില്ലാത്തൊരു കുട്ടി ഒരു മുളക് ബജിയും കൂടി കയറ്റാൻ പോണേ.
ഇനി എന്തേലും വേണോ?
വേണ്ട, കുഞ്ഞിനല്ല വേണോടാ?
കണ്ണാ, പരിപാടി എന്തായി?
തുടങ്ങാൻ പോന്ന്.
നാടൻ പാട്ടിന് വേണ്ടി ഞങ്ങളിങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടാ.
അതെ
ദേ ഇവിടെ തുടങ്ങാൻ വേണ്ടി. പക്ഷെ അവിടെ ചെണ്ടമേള അവസാനിച്ചിട്ടില്ല അല്ലേ?
അതെ.
ചെണ്ടമേള കഴിഞ്ഞ ഉടനെ നമ്മുടെ നാടൻ പാട്ട് ആരംഭിക്കുന്നതായിരിക്കുള്ളൂ. അപ്പൊ അത് ഇവിടെ സ്റ്റേജ് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മള് പുറകിലാണ് വന്നിരിക്കുന്നത്. മൊബൈലിലൊന്നും കേൾക്കാൻ പറ്റണില്ലല്ലോ. കണ്ണാ, എന്താ വൈബ്? പൊളി വൈബ്.
ഒരു മിനിറ്റ് ഒന്നുകൂടി പറയാം. എന്നാ
ഒരു ഹായ് പറഞ്ഞേക്ക്. ഇവിടെ ഭയങ്കര കളിയാണ്ടാ, തകർക്കേനെ. അയ്യോ അയ്യോ. നമ്മളിപ്പോ ഇവിടെ ഇവിടുന്ന് ഊണുണ്ട് കേട്ടോ. അപ്പൊ ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചു വീട്ടിൽ നിന്ന് കഴിക്കാന്നാ കരുതിയത്. അപ്പൊ പെട്ടെന്ന് വിചാരിച്ചു ഇവിടുന്ന് കഴിച്ചേക്കാം, പിന്നെ കുറച്ചേരം പരിപാടിയൊക്കെ കണ്ടിരിക്കാലോ. അവിടെ നമ്മൾ ഇവിടുന്ന് കഴിക്കാണ്. തന്നെ ഇച്ചുമോന് കൊടുക്കാൻ പോകണം.
അപ്പൊ നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി കേട്ടോ. പരിപാടി മൊത്തം കഴിഞ്ഞിട്ടില്ല, ഇനി പരിപാടി അതെ അതിന് മുന്നേ നമുക്ക് തിരിച്ചു വരേണ്ടി വന്നു.
അതിനു മുമ്പ് തിരിച്ചു വരേണ്ടി വന്ന്.
അത് നമുക്ക് സാങ്കേതിക കാരണങ്ങൾ എല്ലാവർക്കും മനസ്സിലാക്കാമല്ലോ. രണ്ട് കുഞ്ഞു പിള്ളേരൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് മൊത്തം പരിപാടിയൊക്കെ കാണൽ അത്ര വലിയ നടക്കണ കാര്യമല്ല.
അതെ.
അപ്പൊ ദേ ഇപ്പൊ ഒരുത്തൻ ഇവിടെ നിൽപ്പുണ്ട്, ഡ്രസ്സൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്തായി നമ്മുടെ ഇന്നത്തെ താലം പരിപാടികൾ ഏകദേശം വൈൻഡപ്പാണ്. അപ്പൊ നമ്മുടെ വീഡിയോ വൈൻഡപ്പാണ്. ഇനിയിപ്പോ പറ്റണ പോലെ നമുക്ക് അടുത്ത ദിവസങ്ങളിലെ പരിപാടികളൊക്കെ ഞാൻ പറ്റുവാണെങ്കിൽ ഇടുമായിരിക്കും. കാരണം ഇതൊക്കെ നമുക്കൊരു മെമ്മറീസ് ആണല്ലോ. അപ്പൊ അതൊക്കെ സൂക്ഷിച്ച് വെക്കണം എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ ഇടുമായിരിക്കും. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പൊ എന്താണ്, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.